എല്ലാം ശരിയാക്കേണ്ട ആളാണ് മാഡം. പക്ഷേ മാഡം തന്നെയാണ് എല്ലാം ഇല്ലാണ്ടാക്കുന്നതും.
അതെന്താ മോളെ അങ്ങനെ പറയുന്നേ?
എന്നെ കൊല്ലാൻ ആളെ അയച്ച ദേവികയെ കേസൊന്നും എടുക്കാതെ രക്ഷിച്ചത് മാഡം അല്ലേ? അന്ന് ഞാൻ മാഡത്തെ കാണാൻ വരുമ്പോ, അപേക്ഷ തരുമ്പോ എന്തോ എന്റെ അമ്മയുടെ സ്ഥാനത്താ ഞാൻ മാഡത്തെ കണ്ടത്. അന്ന് മാഡം എന്നെ മോളേന്ന് വിളിച്ചു. ഒരു മകളെന്നുള്ള പരിഗണന എനിക്ക് തരും പോലെ തോന്നി. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി ഒക്കെ വെറുതെ ആയിരുന്നു എന്ന്. മാഡം ശത്രുക്കൾക്ക് വേണ്ടിയാ നിൽക്കുന്നത്.
മോളെ, ഞാനൊന്ന് പറയട്ടെ. സത്യത്തില് ദേവിക കുറ്റമൊന്നും ചെയ്തിട്ടില്ല. ഒക്കെ മോളുടെ തെറ്റിദ്ധാരണയാ. ആ കുട്ടിയുടെ ഭാഗത്ത് വീഴ്ചയൊന്നുമില്ല. മോളെ ആക്രമിക്കാൻ വന്നവരും ദേവികയുമായി ബന്ധമൊന്നുമില്ല.
ഇത് കഷ്ടമാണ്. അധികാരമുണ്ടെന്ന് കരുതി ദുഷ്ടത ചെയ്യുന്ന ആരെയും രക്ഷിക്കാമെന്ന് കരുതരുത്.
ഞാനൊന്ന് പറയട്ടെ.
എനിക്കറിയാം ഒരു മന്ത്രിയോട് സംസാരിക്കേണ്ട രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നതെന്ന്. കുറച്ച് സ്വാതന്ത്ര്യം എടുത്തിട്ടാണ്. മാഡം എനിക്കെതിരെ എന്ത് നടപടിയെടുത്താലും സാരമില്ല, പക്ഷെ പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. മാഡം ഈ കാണിച്ചത് തീരെ ശരിയായ രീതിയല്ല. മാഡം ആ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് വേണ്ടി നിൽക്കുക, എനിക്ക് വേണ്ടി ചോദിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാ. പാവം ബലരാമൻ സാറുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് വേണ്ടി നിന്നേനെ. അത്രയ്ക്ക് നല്ല മനുഷ്യനായിരുന്നു. എന്നോട് സ്നേഹം കാണിച്ച വ്യക്തിയായിരുന്നു. അന്ന് മാഡത്തെ കാണാൻ വന്നപ്പോ മാഡം എന്നോട് കരുണ കാണിക്കുമെന്ന് കരുതി. പക്ഷെ എനിക്ക് തെറ്റിപ്പോയി. മാഡത്തെ ആ പ്രഭാവതിയും ദേവികയും ഒക്കെ സ്വാധീനിച്ചിരിക്കുന്നു.
മോളെ, ഒരു മന്ത്രിയായിട്ടല്ല, അമ്മയുടെ സ്ഥാനത്ത് നിന്ന് തന്നെ പറയുന്നത്. മോളെ ദ്രോഹിക്കുന്ന ഒരു നടപടിയും എന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
അല്ല, എനിക്കറിയാം രാഷ്ട്രീയക്കാർക്ക് ഏത് രീതിയിലും മാറാനും അവസരത്തിനൊത്ത് പ്രവർത്തിക്കാനും അറിയാം.
മാഡം,
വരൂ.
MPയുടെ മകളുടെ റിസപ്ഷൻ ഇന്ന് 8 മണിക്കാണ്.
ഓ, ഇന്ന് ഞാൻ പോകുന്നില്ല. മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും?
ഒന്നും വേണ്ട,
ഒരു ജ്യൂസ് കൊണ്ടുവരാൻ പറയാം.
എനിക്ക് വേണ്ട മാഡം.
വേണം, ഒരു ജ്യൂസ് കൊണ്ടുവരാൻ പറയാം.
ശരി.
എനിക്ക് വേണ്ടി മാഡം കാണിക്കുന്ന സ്നേഹമൊക്കെ എന്റെ കണ്ണിൽ പൊടിയിടാനാണെന്നറിയാം. എന്നെ സ്വാധീനിച്ച ആ ദേവികയും പ്രഭാവതിയും രക്ഷിക്കുക, എന്റെ അച്ഛൻ സിദ്ധാർത്ഥനെ ബാധ്യതകളിൽ നിന്ന് മാറ്റുക, അല്ലേ?
മോളുടെ അച്ഛൻ.
എന്താ സിദ്ധാർത്ഥനല്ലേ എന്റെ അച്ഛൻ?
പ്രഭാവതി അത്രമാത്രം സ്വാധീനിച്ചു അല്ലേ?
മോളെ, നീ മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, മാഡമാണ് എന്നെ മനസ്സിലാക്കാത്തത്.
സത്യമായി മോളെ ഞാൻ മനസ്സിലാക്കുന്നു. ഒരു അമ്മയായിട്ട് തന്നെ ഞാൻ മോളോട് സംസാരിക്കുന്നത്.
വേണ്ട, മാഡത്തെ ഒരു മന്ത്രിയായി കണ്ട് സംസാരിക്കാൻ എനിക്കിഷ്ടം. കാരണം അമ്മ എന്ന വാക്കിനെ ഞാനിപ്പോ വല്ലാണ്ട് വെറുക്കുന്നു.